ഹലോ, welcome കൂട്ടുകാരെ. നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? എങ്ങനെ നമ്മൾ ചോദിക്കുക? തും അബി ക്യാ കർ രഹേ ഹോ. തും എന്ന് പറഞ്ഞാൽ നീ അല്ലെ നിങ്ങൾ, അബി ഇപ്പോൾ, ക്യാ എന്താണ്, കർ രഹേ ഹോ ചെയ്യുന്നത്. അതായത് നീ ഇപ്പോൾ എന്താ ചെയ്യുന്നത്, അല്ലെ നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു. തും അബി ക്യാ കർ രഹേ ഹോ, നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു. ഞാനിപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മേ അബി തയ്യാർ ഹോ രഹാ ഹൂം. മേ ഞാൻ, അബി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, തയ്യാർ തയ്യാറായി, ഹോ രഹാ ഹൂം കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനിപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുറത്ത് പോകണം. എങ്ങനെ പറയാ? മുജേ ബാഹർ ജാനാ ഹേ. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക്, ബാഹർ പുറത്ത്, ജാനാ ഹേ എന്ന് പറഞ്ഞാൽ പോകണം അല്ലെങ്കിൽ പോവണം. മുജേ ബാഹർ ജാനാ ഹേ, എനിക്ക് പുറത്ത് പോകണം. നിനക്ക് വരാൻ കഴിയുമോ? ക്യാ തും ആ സക്തേ ഹോ. ക്യാ തും എന്ന് പറഞ്ഞാൽ നിനക്ക്, ആ സക്തേ ഹോ, ആ സക്തേ ഹോ എന്ന് പറഞ്ഞാൽ വരാൻ കഴിയുമോ. ആന എന്ന് പറഞ്ഞാൽ വരിക, ആ സക്തേ ഹോ വരാൻ കഴിയുമോ. ക്യാ തും ആ സക്തേ ഹോ, നിനക്ക് വരാൻ കഴിയുമോ. ദയവായി ഒരു മിനിറ്റ് കാത്തിരിക്കൂ. കൃപയാ ഏക് മിനിറ്റ് രുക്കോ. കൃപയാ എന്ന് പറഞ്ഞാൽ ദയവായി, ഒരു മിനിറ്റിന് എന്താ പറയുക? ഏക് മിനിറ്റ് അല്ലേ. രുക്കോ കാത്തിരിക്കൂ. കൃപയാ ഏക് മിനിറ്റ് രുക്കോ. ഇപ്പോൾ സമയം എത്രയായി? അബി കിത്ന സമയ ഹുവാ ഹേ. അബി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, കിത്ന എത്രയായി, സമയ ഹുവാ ഹേ എത്ര സമയമായി. അബി കിത്ന സമയ ഹുവാ ഹേ, ഇപ്പൊ സമയം എത്രയായി നമ്മൾ ചോദിക്കാറില്ലേ, ഇപ്പൊ സമയം എത്രയായി. എന്റെ ഫോണിൽ തൊടരുത്. എങ്ങനെ പറയാ? മേരെ ഫോൺ കോ മത് ചുന. മേരെ എന്ന് പറഞ്ഞാൽ എന്റെ, ഫോൺ കോ അതായത് ഫോണിൽ, മത് ചൂന, ചൂന എന്ന് പറഞ്ഞാൽ തൊടുക, മത് ചൂന എന്ന് പറയുമ്പോൾ തൊടരുത്. മേരെ ഫോൺ കോ മത് ചൂന, എന്റെ ഫോണിൽ തൊടരുത്. മേരെ ഫോൺ കോ മത് ചൂന. എനിക്കിതറിയില്ല. എങ്ങനെ പറയാ? മുജേ യഹ് നഹി പത്ത. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക്, യഹ് ഇത്, നഹി പത്ത അറിയില്ല. മുജേ യഹ് നഹി പത്ത, എനിക്കിതറിയില്ല നമ്മൾ പറയാറില്ലേ, എനിക്കിതറിയില്ല. എങ്ങനെ പറയാ? മുജേ യഹ് നഹി പത്ത. മുജേ യഹ് നഹി പത്ത, എനിക്കിതറിയില്ല. എന്നോടും കൂടി പറയാമോ? മുജേ ബി ബത്താവോ. മുജേ ബി എന്ന് പറഞ്ഞാൽ എന്താ? മുജേ ബി എന്ന് പറഞ്ഞാൽ എന്നോടും കൂടി, ബി എന്ന് പറയുമ്പോൾ കൂടി എന്ന് പറയും. മുജേ ബി എന്നോടും കൂടി, രണ്ടും കൂടി കൂട്ടി പറയുമ്പോൾ കേട്ടോ. മുജേ എന്ന് പറഞ്ഞാൽ എന്നോട്, മുജേ ബി എന്ന് പറയുമ്പോൾ എന്നോടും കൂടി, ബത്താവോ പറയാമോ. നിർത്തു, ബസ്കരോ. ബസ്കരോ എന്ന് പറഞ്ഞാൽ നിർത്തു, ബസ്കരോ നിർത്തു. നീ എന്റെ കൂടെ വരുന്നുണ്ടോ? ക്യാ തും മേരെ സാത്ത് ചൽ രഹേ ഹോ. ക്യാ തും നീ അല്ലെങ്കിൽ നിങ്ങൾ, മേരെ സാത്ത്, മേരെ എന്ന് പറഞ്ഞാൽ എന്റെ, സാത്ത് കൂടെ, ചൽ രഹേ ഹോ വരുന്നുണ്ടോ. ക്യാ തും മേരെ സാത്ത് ചൽ രഹേ ഹോ, നീ എന്റെ കൂടെ വരുന്നുണ്ടോ നമ്മൾ ചോദിക്കാറില്ലേ, നീ എന്റെ കൂടെ വരുന്നോ. ക്യാ തും മേരെ സാത്ത് ചൽ രഹേ ഹോ, നീ എന്റെ കൂടെ വരുന്നുണ്ടോ.
ഇല്ല, നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല. എങ്ങനെ പറയാ? ഇല്ല, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? ഇല്ല, നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല. നഹി തും ജാവോ മേ നഹി ആവുങ്ക. നഹി ഇല്ല, തും ജാവോ നീ പോ, അല്ലെ നീ പൊയ്ക്കോ, മേ നഹി ആവുങ്ക ഞാൻ വരുന്നില്ല. നഹി തും ജാവോ നീ പൊയ്ക്കോ, മേ നഹി ആവുങ്ക ഞാൻ വരുന്നില്ല. ഇല്ല, നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല. നഹി തും ജാവോ മേ നഹി ആവുങ്ക. നിനക്ക് എന്ത് സംഭവിച്ചു? തുമേ ക്യാ ഹുവാ. തുമേ എന്ന് പറഞ്ഞാൽ നിനക്ക്, ക്യാ എന്ത്, ഹുവ ഉണ്ടായി അല്ലെങ്കിൽ സംഭവിച്ചോ. തുമേ ക്യാ ഹുവാ നിനക്കെന്ത് സംഭവിച്ചു? എന്റെ കാല് വേദനിക്കുന്നു. മേരാ പയർ ദർദ് കർ രഹാ ഹേ. മേരാ എന്ന് പറഞ്ഞാൽ എന്റെ, പയർ കാല്, ദർദ് എന്ന് പറഞ്ഞാൽ എന്താ? വേദന അല്ലേ? ദർദ് കർ രഹാ ഹേ വേദനിക്കുന്നു. മേരാ പയർ ദർദ് കർ രഹാ ഹേ എന്റെ കാല് വേദനിക്കുന്നു. എനിക്ക് നിന്നോട് സംസാരിക്കണം. മുജേ തുംസെ ബാത് കർണി ഹേ. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക്, തുംസെ എന്ന് പറഞ്ഞാൽ നിന്നോട്, ബാത് കർണി ഹേ സംസാരിക്കണം. മുജേ തുംസെ ബാത് കർണി ഹേ എനിക്ക് നിന്നോട് സംസാരിക്കണം. നീ സത്യം പറയുന്നു. തും സച്ച് ബോൽ രഹേ ഹോ. തും സച്ച് ബോൽ രഹേ ഹോ. നീ സത്യം പറയുന്നു അല്ലെ നിങ്ങൾ സത്യം പറയുന്നു. തും എന്ന് പറഞ്ഞാൽ നീ അല്ലെ നിങ്ങൾ, സച്ച് ബോൽ രഹേ ഹോ എന്ന് പറഞ്ഞാൽ എന്താ? സത്യം പറയുന്നു. ഇപ്പോൾ നമുക്ക് പുറത്തു പോകാം. എങ്ങനെ പറയാ? അബ് ചലോ ബാഹർ ചലത്തെ ഹേ. അബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ചലോ അതായത് ഇപ്പോൾ നമുക്ക് പോവാം, ബാഹർ ചലത്തെ അതായത് നമുക്കിപ്പോൾ പുറത്ത് പോകാം. അബ് ചലോ ബാഹർ ചലത്തെ ഹേ നമുക്കിപ്പോൾ പുറത്തൊന്ന് പോകാം. നീ എന്തിനാ ഇത്ര അധികം ചിരിക്കുന്നേ? തും ഇത്തന ക്യോം ഹൻസ് രഹേ ഹോ. തും നീ അല്ലെങ്കിൽ നിങ്ങൾ, ഇത്തന എന്തിനാണ്, ഇത്തന എന്ന് പറഞ്ഞാൽ ഇത്ര, ക്യോം എന്തിനാണ്, ഹൻസ് രഹേ ഹോ ചിരിക്കുന്നേ. തും ഇത്തന ക്യോം ഹൻസ് രഹേ ഹോ നീ എന്തിനാ ഇത്ര ചിരിക്കുന്നേ? തും ഇത്തന ക്യോം ഹൻസ് രഹേ ഹോ നീ എന്തിനാ ഇത്ര ചിരിക്കുന്നേ നമ്മൾ ചോദിക്കാറില്ലേ. ഇപ്പോൾ നീ ഫ്രീ, ഞാൻ ഫ്രീ ആണ്. അബ് മേ ഫ്രീ ഹൂം. അബ് ഇപ്പോൾ, മേ ഞാൻ, ഫ്രീ ഹൂം എന്ന് പറഞ്ഞാൽ ഫ്രീ ആണ്. അബ് മേ ഫ്രീ ഹൂം ഞാനിപ്പോൾ ഫ്രീ ആണ്. എനിക്ക് കുറച്ച് ജോലിയുണ്ട്. മേരെ പാസ് കുച്ച് കാം ഹേ. മേരെ പാസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലെങ്കിൽ എന്റെ അടുത്ത്, കുച്ച് കാം ഹേ പറഞ്ഞാൽ കുറച്ച് ജോലിയുണ്ട്, അതായത് എനിക്ക് കുറച്ച് ജോലിയുണ്ട്. മേരെ പാസ് കുച്ച് കാം ഹേ എനിക്ക് വീട്ടിൽ കുറച്ച് ജോലിയുണ്ട്. മേരെ. എനിക്ക് പോവാൻ താല്പര്യമില്ല. എങ്ങനെ പറയാം? മുജെ നഹി ജാനാ ഹേ. മുജെ എനിക്ക്, നഹി ജാനാ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? പോകേണ്ട അല്ലെങ്കിൽ പോവാൻ താല്പര്യമില്ല, എനിക്ക് പോവേണ്ട എന്നാ അർത്ഥം. നീ അവനെ കണ്ടോ? എങ്ങനെ ചോദിക്കുക? ക്യാ തുമ്നെ ഉസ്സെ ദേക്കാ. ക്യാ തുമ്നെ പറഞ്ഞാൽ നീ, ഉസ്സെ അവനെ, ദേക്ക കണ്ടോ. ക്യാ തുമ്നെ ഉസ്സെ ദേക്കാ നീ അവനെ കണ്ടോ നമ്മൾ ചോദിക്കാറില്ലേ. നീ അവനെ കണ്ടോ അല്ലെ നീ അവനെ കണ്ടോ. ക്യാ തുമ്നെ ഉസ്സെ ദേക്കാ. ഈ ഫോൺ ആരുടേതാണ്? യഹ് കിസ്കാ ഫോൺ ഹേ. യഹ് കിസ്ക അതായത് ഇത്, കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടേതാണ് ഫോണ്, ഈ ഫോൺ ആരുടേതാണ്?
ഇത് ആരുടേതാണ് നമ്മൾ ചോദിക്കാറില്ലേ? വീട്ടിൽ എല്ലാവർക്കും എങ്ങനെയുണ്ട്? ഗർപ്പർ സബ് കൈസേ ഹേ. ഗർപ്പർ എന്ന് പറഞ്ഞാൽ വീട്ടിൽ, സബ് എല്ലാവർക്കും, കൈസേ ഹേ എങ്ങനെയുണ്ട്, അതായത് വീട്ടിൽ എല്ലാവർക്കും സുഖമാണോ എന്നർത്ഥം. ഞാൻ നിങ്ങളുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ്. മേ തുമാരെ ജവാബ് കാ ഇന്തസാർ കർ രഹാ ഹൂം. മേ ഞാൻ, തുമാരെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ, ജവാബ് കാ എന്ന് പറഞ്ഞാൽ എന്താ? മറുപടിക്കായി, ഇന്തസാർ കർ രഹാ ഹൂം അതായത് ഞാൻ കാത്തിരിക്കുകയാണ്, പ്രതീക്ഷിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ മറുപടിക്കായി ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. മേ തുമാരെ ജവാബ് കാ ഇന്തസാർ കർ രഹാ ഹൂം, ഞാൻ നിങ്ങളുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ പോകുന്നു. മേ അബ് ജാ രഹാ ഹൂം. മേ ഞാൻ, അബ് ഇപ്പോൾ, ജാ രഹാ ഹൂം പോകുന്നു. ഞാൻ ഇപ്പോൾ പോവാണ് കേട്ടോ. നമ്മൾ പറയാറില്ലേ ഞാൻ ഇപ്പോൾ പോവാ, എങ്ങനെ പറയാ? മേ അബ് ജാ രഹാ ഹൂം. മേ അബ് ജാ രഹാ ഹൂം. നീ എന്നെ വിളിച്ചോ? നീ എന്നെ വിളിച്ചോ? ക്യാ തുമ്നെ മുജെ ബുലായ. ക്യാ തുമ്നെ നീ, മുജെ എന്നെ, ബുലായ വിളിച്ചോ. ക്യാ തുമ്നെ മുജെ ബുലായ, നീ എന്നെ വിളിച്ചോ. എങ്ങനെ പറയാ? ക്യാ തുമ്നെ മുജെ ബുലായ. ക്യാ തുമ്നെ മുജെ ബുലായ, നീ എന്നെ വിളിച്ചോ. ഞാൻ എന്തോ ആലോചിക്കുകയായിരുന്നു. മേ കുച്ച് സോച്ച് രഹാ താ. മേ ഞാൻ, കുച്ച് എന്തോ ഒന്ന്, കുറച്ചെന്തോ, സോച്ച് രഹാ എന്ന് പറഞ്ഞാൽ ആലോചിക്കുകയായിരുന്നു. മേ കുച്ച് സോച്ച് രഹാ താ, ഞാൻ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാ? മേ കുച്ച് സോച്ച് രഹാ താ, ഞാൻ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു, കുറച്ചെന്തോ ആലോചിക്കുകയായിരുന്നു. ഞാൻ വീട്ടിലെത്തി. മേ ഗർ പഹൂഞ്ച് ഗയാ ഹൂം. മേ ഞാൻ, ഗർ എന്ന് പറഞ്ഞാൽ വീട്ടിൽ, പഹൂഞ്ച് ഗയാ ഹൂം വീട്ടിലെത്തി, എത്തി എന്ന് പറയില്ലേ, പഹൂഞ്ചിനെന്ന് പറഞ്ഞാൽ എത്തുക. മേ ഗർ പഹൂഞ്ച് ഗയാ ഹൂം, ഞാൻ വീട്ടിൽ എത്തി. അവനോടൊന്നും പറയരുത്. ഉസേ കുച്ച് മത് കഹോ. ഉസേ എന്ന് പറഞ്ഞാൽ അവനോട്, കുച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നും, മത് കഹോ, കഹ്ന എന്ന് പറഞ്ഞാൽ പറയുക, മത് കഹോ പറയരുത്. ഉസേ കുച്ച് മത് കഹോ, അവനോട് ഒന്നും തന്നെ പറയരുത്. നിങ്ങൾക്ക് ഇവിടെ ഒരു ജോലിയുമില്ല. എങ്ങനെ പറയാ? തുമാര യഹാം കോയി കാം നഹി ഹേ. തുമാര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, യഹാം ഇവിടെ, കോയി എന്ന് പറഞ്ഞാൽ ഒരു, അതായത് കോയി കാം എന്ന് പറഞ്ഞാൽ ഒരു ജോലിയും, നഹിയും ഇല്ല, അതായത് ഒരു ജോലിയുമില്ല. നിങ്ങൾക്കിവിടെ ഒരു ജോലിയുമില്ല. തുമാര യഹാം കോയി കാം നഹി ഹേ. വീണ്ടും ഇവിടെ വരരുത്. ദോബാര യഹാം മത്താന. ദോബാര എന്ന് പറഞ്ഞാൽ വീണ്ടും, യഹാം ഇവിടെ, ആന എന്ന് പറഞ്ഞാൽ വരിക, മത് ആന വരരുത്. ദോബാര യഹാം മത് ആന, വീണ്ടും ഇവിടെ വരരുത്. വീണ്ടും ഇവിടെ വരരുത് എന്നെങ്ങനെ പറയാ? ദോബാര മത് ആന. ദോബാര യഹാം മത് ആന.
നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് എനിക്ക് വിട്ടേക്കൂ. തുമേ ക്യാ ക്യാ ചാഹിയേ സബ് മുജ് പർ ചോഡ് ദോ. തുമേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ക്യാ ക്യാ ചാഹിയേ അതായത് എന്ത് വേണമെങ്കിലും അല്ലെ എന്ത് ആവശ്യമുണ്ടെങ്കിലും, സബ് മുജ് പർ അതെല്ലാം എനിക്ക്, ചോഡ് ദോ വിട്ടേക്കൂ. അതായത് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചോളൂ എന്ന് പറയില്ലേ. അതായത് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതെനിക്ക് വിട്ടേക്കൂ. തുമേ ക്യാ ക്യാ ചാഹിയേ സബ് മുജ് പർ ചോഡ് ദോ. തുമേ. ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകൂ. അങ്ങനെ പറയാ. അബി കെ അബി യഹാംസെ ചലേ ജാവോ. അബി കെ അബി അതായത് ഇപ്പോൾ തന്നെ. അബി കെ അബി എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ. അബി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ. അബി കെ അബി എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ. യഹാംസെ ഇവിടെ നിന്ന്, ചലേ ജാവോ പോകൂ. ഇനി എന്നോട് കള്ളം പറയരുത്. മുജ്സെ ഫിർ ചൂട്ട് മത് ബോൽന. മുജ്സെ എന്ന് പറഞ്ഞാൽ എന്നോട്, ഫിർ ഒരിക്കലും, അതായത് ചൂട്ട് കള്ളം, മത് ബോൽന എന്ന് പറഞ്ഞാൽ ബോൽന പറയുക, മത് ബോൽന പറയരുത്. അതായത് എന്നോട് ഇനി ഒരിക്കലും കള്ളം പറയരുത്. മുജ്സെ ഫിർ ചൂട്ട് മത് ബോൽന. എന്റെ പിന്നാലെ വരരുത്. മേരാ പീച്ച മത് കരോ. മേര എന്ന് പറഞ്ഞാൽ എന്റെ, പീച്ച പിന്നിൽ, മത് കരോ അതായത് വരരുത്. മേരാ പീച്ച മത് കരോ എന്റെ പിന്നാലെ വരരുത്. ഞാനിത് കൈകാര്യം ചെയ്തോളാം. മേ ഇസെ സംഭാൽ ലുങ്ക. മേ ഞാൻ, ഇസെ ഇത്, സംഭാൽ ലുങ്ക എന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്തോളാം. മേ ഇസെ സംഭാൽ ലുങ്ക ഞാനിത് കൈകാര്യം ചെയ്തോളാം. മേ ഇസെ സംഭാൽ ലുങ്ക ഞാനിത് കൈകാര്യം ചെയ്തോളാം. എന്നിൽ നിന്ന് ഒന്നും മറക്കരുത്. മുജ്സെ കുച്ച് മത് ചുപാവോ. മുജ്സെ എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന്, കുച്ച് ഒന്നും, മത് ചുപ്പാന എന്ന് പറഞ്ഞാൽ മറക്കുക, മത് ചുപാവോ മറക്കരുത്. മുജ്സെ കുച്ച് മത് ചുപാവോ എന്നിൽ നിന്നൊന്നും മറക്കരുത്. മുജ്സെ കുച്ച് മത് ചുപാവോ എന്നിൽ നിന്നൊന്നും മറക്കരുത്. സ്വന്തം കാര്യം നോക്കൂ. അപ്നെ കാംസെ കാം രക്കോ. അപ്നെ കാംസെ എന്ന് പറഞ്ഞാൽ എന്താ? നീ നിന്റെ സ്വന്തം കാര്യം, കാം രക്കോ നോക്കൂ. അതായത് നീ നിന്റെ സ്വന്തം കാര്യം നോക്കൂ. അപ്നെ കാം കാം രക്കോ. എന്റെ കണ്ണുകളിലേക്ക് നോക്കൂ. മേരി ആങ്കോ മേ ദേക്കോ. മേരി എന്ന് പറഞ്ഞാൽ എന്റെ, ആങ്കോ മേം കണ്ണുകളിലേക്ക്, കണ്ണുകളിൽ, ദേക്കോ നോക്കൂ. മേരി ആങ്കോ മേ ദേക്കോ എന്റെ കണ്ണുകളിലേക്ക് നോക്കൂ, അല്ലെ എന്റെ കണ്ണുക്ക് നോക്കൂ. നമ്മൾ പറയാറില്ലേ എന്റെ കണ്ണുക്ക് നോക്കൂ. മേരി ആങ്കോ മേ ദേക്കോ. മേരി ആങ്കോ മേ ദേക്കോ. വീണ്ടും പറയൂ. ഇസെ ഫിർസെ കഹോ. ഇസെ ഇത്, ഫിർസെ എന്ന് പറഞ്ഞാൽ വീണ്ടും, കഹോ പറയൂ, കഹ്ന പറയുക, കഹോ പറയൂ. ഇസെ ഫിർസെ കഹോ ഇത് വീണ്ടും പറയൂ. നമ്മൾ പറയാറില്ലേ ഒന്നും കൂടി പറയൂ. ഇസെ ഫിർസെ കഹോ. നിങ്ങൾ പറയുന്നത് തികച്ചും ശരിയാണ്. തും ബിൽക്കുൽ സഹി കഹ് രഹേ ഹോ.
തും നിങ്ങൾ, ബിൽക്കുൽ സഹി കഹ് രഹേ ഹോ, അതായത് തികച്ചും, ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ തികച്ചും, സഹി കഹ് രഹ, സഹി എന്ന് പറഞ്ഞാൽ ശരി, ശരിയാണ്, കഹ് രഹേ പറയുന്നത്, നിങ്ങൾ തികച്ചും, നിങ്ങൾ പറയുന്നത് തികച്ചും ശരിയാണ്, അതായത് നിങ്ങൾ പറയുന്നത് ശരിയാണ്. തും ബിൽക്കുൽ സഹി കഹ് രഹേ ഹോ, നിങ്ങൾ സത്യമാണ് പറയുന്നത് നമ്മൾ പറയാറില്ലേ. ഞാൻ ക്ഷീണിതനാണ്. മേ തക് ഗയാഹൂം. മേ തക് ഗയാഹൂം. മേ ഞാൻ, തക് എന്ന് പറഞ്ഞാൽ ക്ഷീണിതൻ, തക് ഗയാഹൂം ക്ഷീണിതനാണ്. മേ തക് ഗയാഹൂം ഞാൻ ക്ഷീണിതനാണ്. എനിക്ക് വിശ്രമിക്കണം. മുജെ ആരാം കർണാ ഹേ. മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്, ആരാം കർണാ ഹേ വിശ്രമിക്കണം. മുജെ ആരാം കർണാ ഹേ എനിക്കൊന്ന് വിശ്രമിക്കണം നമ്മൾ പറയാറില്ലേ. മുജെ ആരാം കർണാ ഹേ എനിക്ക് വിശ്രമിക്കണം. ഇത് എത്ര മനോഹരമാണ്. യഹ് കിത്ന സുന്ദർ ഹേ. യഹ് ഇത്, കിത്ന എന്ന് പറഞ്ഞാൽ എത്ര, സുന്ദർ ഹേ സുന്ദരമാണ്. യഹ് കിത്ന സുന്ദർ ഹേ ഇതെത്ര സുന്ദരമാണ്, സുന്ദരമാണ്, മനോഹരമാണ്. ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത്. മേ തുംസെ ബാത് കർ രഹാ ഹൂം. മേ ഞാൻ, തുംസെ എന്ന് പറഞ്ഞാൽ നിന്നോടാണ്, ബാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സംസാരിക്കുക. ബാത് കർ രഹാ ഹൂം സംസാരിക്കുന്നത്. മേ തുംസെ ബാത് കർ രഹാ ഹൂം ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നു. മേ കാം കർ രഹാ ഹൂം. മേ ഞാൻ, കാം എന്ന് പറഞ്ഞാൽ ജോലി, കർ രഹാ ഹൂം ചെയ്യുന്നു. മേ കാം കർ രഹാ ഹൂം ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക് മനസ്സിലായി അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി എങ്ങനെ പറയാം? മേ സമജ് ഗയാ. മേ എന്ന് പറഞ്ഞാൽ ഞാൻ, സമജ് ഗയാ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം. മേ എന്ന് പറയുമ്പോൾ എനിക്ക്, സമജ് ഗയാ മനസ്സിലായി. ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് മനസ്സിലായി. മേ സമജ് ഗയാ. ഞാൻ ഇവിടെ പുതിയതാണ്. മേ യഹാം നയാ ഹൂം. മേ ഞാൻ, യഹാം ഇവിടെ, നയാഹൂം പുതിയതാണ്. മേ യഹാം നയാഹൂം ഞാനിവിടെ പുതിയതാണ് നമ്മൾ പറയാറില്ല, ഞാനിപ്പോൾ ഇവിടെ പുതിയതാണ്. മേ യഹാം നയാഹൂം. ഞാൻ അവനെ അറിയും അല്ലെ എനിക്ക് അവനെ അറിയാം. മേ ഉസേ ജാൻതാ ഹൂം. മേ എന്ന് പറഞ്ഞാൽ ഞാൻ, ഉസേ അവനെ, ജാൻതാ ഹൂം അറിയും. മേ ഉസേ ജാൻതാ ഹൂം അല്ലെങ്കിൽ എനിക്ക് അവനെ അറിയാം. മേ ഉസേ ജാൻതാ ഹൂം ഞാൻ അവനെ അറിയും. എനിക്ക് പോകാൻ കഴിയും എങ്ങനെ പറയും? മേ ജാ സക്താ ഹൂം. മേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എനിക്ക്, ജാ ജാന എന്ന് പറഞ്ഞാൽ പോവുക, ജാ സക്താഹും സക്താഹും കഴിയും. മേ ജാ സക്താഹും എനിക്ക് പോകാൻ കഴിയും, എനിക്ക് പോകാൻ കഴിയും. എനിക്ക് പോകാൻ കഴിയില്ല എങ്ങനെ പറയാ? മേ നഹി ജാ സക്ത. കഴിയില്ല എന്നുള്ളപ്പം എന്ത് വന്നു? നഹി. മേ ഞാൻ, നഹി ജാ എന്ന് പറഞ്ഞാൽ പോകാൻ ഇല്ല, അതായത് സക്ത കഴിയുക, അതായത് മേ നഹി ജാ സക്ത എനിക്ക് പോകാൻ കഴിയില്ല. മേ നഹി ജാ സക്ത എനിക്ക് പോവാൻ കഴിയില്ല. മേ തുമാരെ സാത്ത് ഹൂം ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. മേ ഞാൻ, തുമാരെ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ കൂടെ, സാത്ത് ഹൂം നിങ്ങളുടെ കൂടെയുണ്ട്. മേ തുമാരെ സാത്ത് ഹൂം ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്.
മേ തുമാരെ സാത്ത് ഹൂം, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ കുളിക്കാൻ പോവുകയാണ്. മേ നഹാനെ ജാ രഹാ ഹൂം. മേ ഞാൻ, നഹാനെ എന്ന് പറഞ്ഞാൽ എന്താ? കുളിക്കാൻ. ജാ രഹാ ഹൂം പോവുകയാണ്. ഞാൻ കുളിക്കാൻ പോവുകയാണ്. മേ നഹാനെ ജാ രഹാ ഹൂം. ഞാൻ ഈ ജോലി ഇപ്പോൾ തന്നെ ചെയ്യാം. മേ അഭി യേ കാം കർ ലൂങ്ക. മേ ഞാൻ, അഭി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ, യേ കാം എന്ന് പറഞ്ഞാൽ ഈ ജോലി, കർ ലൂങ്ക ചെയ്യാം. മേ അഭി യേ കാം കർ ലൂങ്ക, ഞാൻ ഈ ജോലി ഇപ്പം തന്നെ ചെയ്ത് തീർക്കാം നമ്മൾ പറയാറില്ലേ, ഞാൻ ഇപ്പം തന്നെ ചെയ്യാം. മേ അഭി യേ കാം കർ ലൂങ്ക. ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. മുജേ യഹാം നഹി ആന ചാഹിയതാ. മുജെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എനിക്ക് നല്ല കേട്ടോ, ഞാൻ. യഹാം ഇവിടെ, നഹി ആന എന്ന് പറഞ്ഞാൽ വരാൻ, വരാൻ പാടില്ല, ചാഹിയത അതായത് വരാൻ പാടില്ലായിരുന്നു. മുജെ യഹാ നഹി ആന ചാഹിയത, ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. എനിക്ക് അവനോട് സംസാരിക്കാൻ താല്പര്യമില്ല. മേ ഉസസെ ബാത് നഹി കർണ ചാഹ്ത. മേ എന്ന് പറഞ്ഞാൽ എനിക്ക്, ഉസസെ അവനോട്, ബാത് നഹി കർണ ചാഹ്താ അതായത് സംസാരിക്കാൻ താല്പര്യമില്ല. മേ ഉസസെ ബാത് നഹി കർണ ചാഹ്ത, എനിക്ക് അവനോട് സംസാരിക്കാൻ താല്പര്യമില്ല. അവനെ ഇങ്ങോട്ട് വരാൻ അനുവദിക്കരുത്. ഉസേ യഹാ മത്ത് ആനേദോ. ഉസേ എന്ന് പറഞ്ഞാൽ അവനെ, യഹാം ഇവിടേക്ക്, മത് ആനേദോ അതായത് ഇങ്ങോട്ട് വരാൻ അനുവദിക്കരുത്. ഉസേ യഹാ മത് ആനേദോ, അവനെ ഇങ്ങോട്ട് വരാൻ അനുവദിക്കരുത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. മുജേ പത്താദ യേ ഐസാ he കരേങ്ക. മുജേ പത്താദ അതായത് എനിക്കറിയാമായിരുന്നു, യേ ഐസാഹി അവൻ അങ്ങനെ തന്നെ, കരേങ്ക ചെയ്യുമെന്ന്, അവൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. മുജേ പത്താദ യേ ഐസാഹി കരേങ്ക, എനിക്കറിയാമായിരുന്നു അവൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന്. മുജേ പത്താദ യേ ഐസാഹി കരേങ്ക, അവൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അവൻ പോകുന്നത് ഞാൻ കണ്ടു. മേനെ ഉസേ ജാത്തേ ദേക്ക. മേനെ എന്ന് പറഞ്ഞാൽ ഞാൻ, ഉസേ അവൻ, ജാത്തേ ദേക്ക അതായത് പോകുന്നത് ഞാൻ കണ്ടു. മേനെ ഉസേ ജാത്തേ ദേക്ക, അവൻ പോകുന്നത് ഞാൻ കണ്ടു. മേനെ ഉസേ ജാത്തേ ദേക്ക, അവൻ പോകുന്നത് ഞാൻ കണ്ടു. അവനെ പുറത്താക്കൂ. ഉസേ ബാഹർ ബേച്ചോ. ഉസേ എന്ന് പറഞ്ഞാൽ അവനെ, ബാഹർ പുറത്ത്, ബേച്ചോ പുറത്താക്കൂ. ഉസേ ബാഹർ ബേച്ചോ, അവനെ പുറത്താക്കൂ എന്ന് പറയാനല്ലേ, അവനെ പുറത്താക്കൂ. ഉസേ ബാഹർ ബേച്ചോ. ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അബ് കുച്ച് നഹി ഹോ സക്ത. അബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, കുച്ച് നഹി ഒന്നും തന്നെ ഇല്ല, ഹോ സക്ത അതായത് ചെയ്യാൻ, ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അബ് കുച്ച് നഹി ഹോ സക്ത, ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അബ് കുച്ച് നഹി ഹോ സക്ത, ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. നീ എന്തിനാ ഇത് ചെയ്ത്? നമ്മൾ ചോദിക്കാമല്ലോ, നീ എന്തിനാ ചെയ്ത്? തുമ്നെ ഐസ ക്യോം കിയ. തുമ്നെ അതായത് നീ, ഐസ ഇങ്ങനെ, ക്യോം കിയ എന്തിനാ ചെയ്ത്, നീ എന്തിനാ ഇങ്ങനെ ചെയ്ത്, അല്ലെ നീ എന്തിനാ ഇത് ചെയ്ത് നമ്മൾ ചോദിക്കാല്ലേ. തുമ്നെ ഐസ ക്യോം കിയ, തുമ്നെ ഐസ ക്യോം കിയ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? യഹാം ക്യാ ഹോ രഹാ ഹെ.
ഇവിടെ എന്താ സംഭവിക്കുന്നത്? യഹാം ഇവിടെ, ക്യാ ഹോ രഹാ ഹെ എന്താ സംഭവിക്കണേ? ഇവിടെ എന്താ സംഭവിക്കണേ? നമ്മൾ പറയാറില്ലേ ഇവിടെ എന്താ സംഭവിക്കണത്? യഹാം ക്യാ ഹോ രഹാ ഹെ. അവന്റെ കൈ പിടിക്കൂ. ഉസ്കാ ഹാത്ത് പക്കടോ. ഉസ്കാ എന്ന് പറഞ്ഞാൽ അവന്റെ, ഹാത്ത് കൈ, പിടിക്കൂ, പക്കടോ, പക്കടോ എന്ന് പറഞ്ഞാൽ പിടിക്കൂ. ഉസ്കാ ഹാത്ത് പക്കടോ, അവന്റെ കൈ പിടിക്കൂ. ഉസ്കാ ഹാത്ത് പക്കടോ. അവനോട് പറയൂ എന്നോട് സംസാരിക്കാൻ. ഉസേ കഹോ കി മുജ്സെ ബാത് കരേ. ഉസേ എന്ന് പറഞ്ഞാൽ അവനോട്, കഹോ പറയൂ, കി എന്താ പറയേണ്ടത്, എന്താ പറയേണ്ടത്? മുജ്സെ എന്നോട്, ബാത് കരേ സംസാരിക്കാൻ. ഉസേ കഹോ കി മുജ്സെ ബാത് കരേ, അവനോട് പറയ് എന്നോടൊന്ന് സംസാരിക്കാൻ. നമ്മൾ പറയല്ലേ അവനോടൊന്ന് പറയ് എന്നോടൊന്ന് സംസാരിക്കാൻ. എങ്ങനെ പറയാ? ഉസേ കഹോ കി മുജ്സെ ബാത് കരേ, അവനോടൊന്ന് പറയ് എന്നോടൊന്ന് സംസാരിക്കാൻ അല്ലേ? അവന് ആരോടെങ്കിലും നമ്മൾ പറയാറുണ്ട് ചിലപ്പോൾ അവനോടൊന്ന് പറയും എന്നോട് സംസാരിക്കാൻ. ഉസേ കഹോ കി മുജ്സെ ബാത് കരേ, ഉസേ കഹോ കി മുജ്സെ ബാത് കരേ. അപ്പോൾ ഇത്രയാണ് കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കണേ.